Punarjani മദ്യാസക്ത രോഗികളെ പൊതുജീവിതത്തിലേക്ക് നയിക്കുന്ന, മരുന്നും മന്ത്രവും തടവറയൊന്നുമില്ലാത്ത Kerala ത്തിലെ ഏക മദ്യവിമുക്ത കേന്ദ്രം. Thrissur ജില്ലയിലെ POOMALA എന്ന പ്രശാന്ത സുന്ദരമായ ഒരു കുടിയേറ്റ ഗ്രാമത്തിൽ പ്രവർത്തിക്കുന്ന പുനർജ്ജനി ആയിരക്കണക്കിന് മദ്യാസക്തരായ വ്യക്തികളെ രോഗവിമുക്തരാക്കി അവരുടെ കുടുംബങ്ങളിൽ ശാന്തിയുടെ വെളിച്ചം പരത്തുന്നു. വർഷങ്ങളോളം മദ്യത്തിന്റെ കരാളഹസ്തത്തിലകപ്പെടുകയും മദ്യാസക്തി ഒരു രോഗമാണെന്ന് തിരിച്ചറിവോടെ അതിൽ നിന്നും വിമുക്തി പ്രാപിക്കുകയും ചെയ്ത ഡോക്ടർ ജോൺസ് കെ മംഗലമാണ് പുനർജനിയുടെ ജീവാത്മാവും പരമാത്മാവും.
ഞാന് ഒരു മലയോര കർഷക ഗ്രാമത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇവിടെ ആദ്യകാലം എന്ന് പറഞ്ഞാൽ ഒരു 40കളിൽ Kerala ത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തെക്കൻ തിരുവിതാംകൂറിൽ നിന്നും പ്രത്യേകിച്ചും കുടിയേറി പാർത്തിട്ടുള്ള ആൾക്കാരാണ് ഇവിടുത്തെ പൊതു സമൂഹം. കുടിയേറ്റത്തിന്റെ ആദ്യകാലങ്ങളിൽ 24 മണിക്കൂർ അധ്വാനിക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഒരു ഉത്തേജക ഔഷധം എന്നുള്ള നിലയ്ക്കാണ് ഈ മദ്യപാനം ഇവിടുത്തെ നാട്ടിലുള്ള ജനങ്ങളെല്ലാവരും തന്നെ അതൊരു ഔഷധം എന്നുള്ള നിലയ്ക്ക് കഴിക്കാൻ തുടങ്ങി. എല്ലാ വേദനകളും എല്ലാ സങ്കടങ്ങളും മാറ്റുന്ന തൈലമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയ ഒരു സാധനമാണ്. എൻ്റെ ജനറേഷനാണ് ഇവിടെ ആദ്യത്തെ ജനറേഷൻ. ഞങ്ങളും മദ്യപിക്കാൻ തുടങ്ങി, അതൊരു ശീലമായി. പക്ഷെ അത് ഇത്ര അപകടകരമായ ഒരു സംഗതിയാണെന്നൊന്നും ആരും വിചാരിച്ചിട്ടില്ല. കുറേ കാലത്തിന് ശേഷം ഒരു 38-ാമത്തെ വയസ്സായപ്പോഴേക്കും ഞാൻ കല്യാണം കഴിക്കുകയും ഒരു കൊച്ചിന്റെ പിതാവാകുകയും ചെയ്തിട്ട് എനിക്കന്ന് Kerala കോളേജിൽ ജോലി ചെയ്യാൻ അവസരം കിട്ടിയിട്ടു ഞാൻ വക്കീലായി അറിയപ്പെട്ടിട്ടും ഒടുവിൽ ഞാൻ ചെന്നെത്തിയത് മരണത്തിന്റെ മുന്നിലാണ്. കാരണം എല്ലാ അർത്ഥത്തിലും എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ഒരാളായി തീരുകയായിരുന്നു. നിർഭാഗ്യവശാൽ എൻ്റെ ജീവിതം എല്ലാ അർത്ഥത്തിലും ഒരു പരാജയപ്പെട്ട അവസ്ഥയിലാണെന്ന് മനസ്സിലാക്കാൻ പറ്റുകയും, എന്നാൽ മറ്റു ഓപ്ഷൻ ഒന്നും കാണാതെ മദ്യത്തിന്റെ കൂടാതെ ഒരു ദിവസം പോലും ഉൾപ്പെടാൻ കഴിയില്ലാത്തൊരവസ്ഥയിൽ ആത്മഹത്യ ചെയ്യുന്നതായിരിക്കും നല്ലത് എന്ന് വിചാരിക്കാൻ ഇടയായ ഒരു ദിവസമാണ് ഞാൻ അവസാനത്തെ ഒരു ശ്രമം എന്നുള്ള നിലയ്ക്ക് ഒരു ആശുപത്രിയിൽ പോവുകയും അവിടെ എന്നെ ചികിത്സിച്ചിരുന്ന ഡോക്ടർ ആദ്യമായിട്ട് എന്നോട് ഇതൊരു രോഗമാണ്, ഈ രോഗം ബാധിച്ച ഒരാളാണ് നിങ്ങൾ എന്ന് പറഞ്ഞു തന്നപ്പോൾ ആ രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും അതെങ്ങനെ എന്നെ ബാധിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ ഒരു ശ്രമം നടത്തിയപ്പോഴാണ് ഈ ALCOHOLISM എന്ന് പറയുന്ന ഒരു രോഗം ഉണ്ട് എന്ന് ഒരു മദ്യപാനി എന്ന് പറയുന്ന ആളെ സംബന്ധിച്ച് അയാളാണ് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം വിനിയോഗിക്കുകയും അത് ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്ന ആൾ. അത്തരത്തിലുള്ള ആൾക്കാരെ പിടിച്ച് ജയിലിലിട്ട് അതിനുശേഷം അയാളെ ചികിത്സിക്കാം എന്ന് വിചാരിക്കുന്നത് പരമ അബദ്ധമാണ്. അതുകൊണ്ട് തന്നെ അത്തരം പരീക്ഷണങ്ങളിലൊന്നും എനിക്ക് മദ്യപാനം നിർത്താനായിട്ട് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ Kerala ത്തിലെ മറ്റേത് DE-ADDICTION സെന്ററുകളിൽ നിന്നും വ്യത്യസ്തമായി പുനർജനിക്ക് വാതിലുകളില്ല. ഇവിടെ ആരെയും തടഞ്ഞു വെക്കില്ല. മദ്യപിക്കണം എന്ന് തോന്നുന്ന ഒരാൾക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും ആദ്യത്തെ 3-4 ദിവസത്തേക്ക് അയാൾക്ക് ഈ ക്രേവിംഗ് ഉണ്ടാവും. അതിനനുസരിച്ച് കുറേശ്ശെ മദ്യം കൊടുത്ത് അതിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവന്ന് സ്വാഭാവികമായ രീതിയിൽ ഈ വിഡ്രോവൽ പ്രോബ്ലംസിനെ ഓവർകം ചെയ്യാനാണ് ഞങ്ങൾ ശ്രമിച്ചു വരുന്നത്. അതുപോലെ മറ്റൊരു പ്രത്യേകത, Kerala ത്തിലെന്നല്ല ലോകത്തൊരിടത്തും തന്നെ ഈ മദ്യപാനം നിർത്താനുള്ള മരുന്ന് കണ്ടുപിടിച്ചതായി ആരും പറഞ്ഞു കേട്ടിട്ടില്ല. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ വെബ്സൈറ്റിൽ തിരഞ്ഞാലും മദ്യാസക്തി എന്നുള്ള രോഗത്തിന് ഫലപ്രദമായ യാതൊരു മരുന്നും ഇതുവരേക്കും കണ്ടുപിടിച്ചിട്ടില്ല. അവേർഷൻ തെറാപ്പി പോലെയുള്ള ചില ടെക്നിക്കുകളാണ് മദ്യാസക്തി ഇല്ലാതാക്കാനും അതിൽ നിന്ന് രക്ഷപ്പെടുത്താനും Kerala ത്തിലെ DE-ADDICTION സെന്ററുകളിൽ അടച്ചിട്ട ജയിലുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ അവേർഷൻ തെറാപ്പി പ്രയോഗിക്കാവുന്ന ഒരു മാനസികാവസ്ഥയിലല്ല ഒരു മദ്യാസക്ത രോഗി ഉണ്ടാവുക. കാരണം അയാൾ വളരെ ക്രൂക്കഡാണ്, കണ്ണിങ്ങാണ്, ചൂടാണ്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലുള്ള അവേർഷൻ ടെക്നിക്സ് ഉപയോഗിച്ചാലും അതിൻ്റെ പൊരുളെന്താന്ന് മനസ്സിലാക്കാനും അതിൽ നിന്ന് രക്ഷപ്പെടാനും അയാൾക്ക് കഴിയും. അതിനെ ഓവർകം ചെയ്യും, വീണ്ടും അയാൾ മദ്യപിക്കും. പക്ഷെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു മരുന്നും കൊടുക്കാതെ തന്നെ യഥാർത്ഥത്തിൽ അയാളുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് അയാളെ കൊണ്ട് തന്നെ പരിശോധിപ്പിച്ച് ഒരു ഓഡിറ്റിങ്ങിന്റെ രീതിയിൽ ഇതുവരെയുള്ള നഷ്ടങ്ങളും നേട്ടങ്ങളും പരിശോധിപ്പിച്ച് അതിന് കാരണമായിട്ടുള്ള ഈ മദ്യാസക്തി എന്ന് പറയുന്ന മഹാരോഗത്തെക്കുറിച്ച് അയാളെ മാത്രമല്ല അയാളുടെ ഭാര്യയും കുട്ടികളെയും കൂടെ ബോധവൽക്കരിച്ചതിന് ശേഷം പുതിയൊരു ജീവിതം ആരംഭിക്കാനായിട്ടുള്ള എല്ലാവിധ പിന്തുണയും ഈ കുടുംബരോഗം ബാധിച്ച ഈ വ്യക്തിക്കും ആ കുടുംബത്തിനും ഞങ്ങളുടെ ഭാഗത്തുനിന്നും നിർലോഭമായിട്ട് ലഭിക്കുമ്പോഴാണ് ഇവിടെ വരുന്ന മദ്യാസക്ത രോഗികളിൽ വലിയൊരു ഭൂരിപക്ഷം പേരും രക്ഷപ്പെട്ടു പോകുന്നത്. പുതിയ
നേടണമെങ്കിൽ അവന്റെ കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണ വേണമെന്ന പരമസത്യം പുനർജ്ജനി ഉൾക്കൊള്ളുന്നു. ആയതുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങളുടെ സാന്നിധ്യവും സഹകരണവും പുനർജനിയിൽ നിർബന്ധം. മദ്യപാനം മൂലം ആത്മഹത്യയുടെ വക്കിലെത്തിയവർ, വിവാഹമോചനത്തിന്റെ വക്കിലെത്തിയവർ, സാമൂഹ്യമായി ഒറ്റപ്പെട്ടവർ തുടങ്ങിയവയെ അവിശ്വസനീയമായ ജീവിതമാറ്റത്തിലേക്ക്, സന്തോഷങ്ങളുടെ ദിനങ്ങളിലേക്ക്, മനസമാധാനത്തിന്റെ കുളിർമയിലേക്ക് നയിക്കുകയാണ് പുനർജനി.
എൻ്റെ പേര് സജീവൻ, സ്ഥലം കരുവന്നൂരാണ്. ഞാൻ ഒരു എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. എൻ്റെ തൊഴിൽ ട്യൂഷൻ ക്ലാസ്സുകൾ എടുക്കലാണ്. മദ്യപിച്ച് തുടങ്ങിയതിന് ശേഷം ട്യൂഷൻ ക്ലാസ്സുകൾ ശരിയായ രീതിയിൽ നടത്തിക്കൊണ്ടു പോകാൻ എനിക്ക് സാധിച്ചിരുന്നില്ല. പുനർജനിയിൽ വന്നതിന് ശേഷം ഒരാഴ്ചയായിട്ടുള്ള ഞാൻ അവിടെ എത്തിയിട്ട് അതിനുള്ള മികവ് വളരെയധികം എനിക്ക് കാണുന്നുണ്ട്.
പേര് രഞ്ജിത്ത്. ഏതാണ്ട് 15 വർഷം മുമ്പാണ് മദ്യപിച്ച് തുടങ്ങിയത്. ആദ്യം ചെറുതായി തുടങ്ങി, പിന്നീട് നിയന്ത്രണത്തിന് അതീതമായി. അങ്ങനെ ഇരിക്കെയാണ് പുനർജനിയെ കുറിച്ച് കേട്ടറിഞ്ഞതും ഇവിടെ എത്തിയതും. ഇവിടെ വന്നു പോയിട്ടിപ്പോൾ പൂർണ്ണമായും വേരോടെ പിഴുതെറിയാൻ കഴിഞ്ഞു.
ഞാൻ അവിടുത്തെ കൗൺസിലറായിട്ട് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇതിനു മുമ്പ് പല DE-ADDICTION സെൻ്ററിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. മറ്റ് DE-ADDICTION സെൻ്ററിലൊക്കെ മദ്യപിച്ച് പോകുന്ന ആളുകൾ 10% ആളുകൾ മാത്രമേ ഒരു ലോങ് റിക്കവറി ലഭിക്കുന്നുള്ളൂ. എന്നാൽ ഈ ഞങ്ങളുടെ ഈ DE-ADDICTION സെൻ്ററിൽ ഞങ്ങളൊരു 50% 60% ആളുകളും ലോങ് റിക്കവറി ലഭിക്കുന്നുണ്ട്.
കാരണം നമ്മൾ തോറ്റ കഥാപാത്രങ്ങളാണ്. മദ്യവുമായിട്ടുള്ള നിരന്തര പോരാട്ടത്തിനൊടുവിൽ എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ടതിന് ശേഷം ഈ മദ്യവുമായിട്ടുള്ള ഈ മത്സരത്തിൽ വീണ്ടും അയാൾ ജയിക്കണം എന്നുണ്ടെങ്കിൽ, അതിനെ തോൽപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെക്കാൾ ഉപരിയായിട്ടുള്ള ഏതോ ഒരു ശക്തിയുടെ പിന്തുണ അത് തീർച്ചയായിട്ടും ഒരു മദ്യപാനിക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഏത് മദ്യപാനിയായാലും അയാളുടെ വിശ്വാസത്തിനനുസൃതമായിട്ടുള്ള അയാളുടെ ദൈവത്തിന്റെ കൃപയ്ക്കും കരുണയ്ക്കും വേണ്ടി യാചിക്കുന്ന ഒരു മദ്യപാനിയായി തീരാൻ, അങ്ങനെ ഒരു രോഗിയായി തീരാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈശ്വരാനുഗ്രഹം അത്തരം മനുഷ്യരുടെ, അത്തരം മദ്യപാന ആസക്തിയുള്ള രോഗികളുടെ മേലുണ്ടാകും, അവരുടെ കുടുംബത്തിന്റെ മേലുണ്ടാകും എന്നുള്ള കാര്യവും തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വളരെയേറെ ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഈ പ്രസ്ഥാനത്തിന്റെ തന്നെ നിലനിൽപ്പ് ഒരു രൂപ പോലും ഇല്ലാതെ ആരംഭിച്ച ഈ പ്രസ്ഥാനം ഇന്ന് ഇത്രയധികം നിലയിൽ ഇത്രയധികം ആൾക്കാരുടെ ജീവിതങ്ങളെ മാറ്റിമറിക്കാൻ പര്യാപ്തമായത് തീർച്ചയായിട്ടും ഇവിടെ വന്ന് മദ്യാസക്തി എന്ന രോഗത്തിൽ നിന്നും രക്ഷപ്പെട്ടു പോയിട്ടുള്ള അവരുടെ കുടുംബങ്ങൾ നമ്മളെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സന്തോഷവും അവർ ഞങ്ങൾക്കായിട്ട് വേണ്ടി നൽകുന്ന പ്രാർത്ഥനകളുടെയും പിൻബലമാണ് ഏറ്റവും വലിയ ശക്തിയായിട്ട് ഞങ്ങൾ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുനർജനി എന്ന് പറയുന്നത് ഒരു എല്ലാ മദ്യപാനികളുടെയും അഭയകേന്ദ്രം, അവരുടെ കുടുംബാംഗങ്ങളുടെ പ്രത്യാശാ കേന്ദ്രം ആയി തീർന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
Punarjani Charitable Trust for De-Addiction and Rehabilitation, Poomala PO, Thrissur, Kerala, PIN 680581. Phone number 04872208304, 9747201015.